വെനസ്വേലയ്ക്കെതിരായ മത്സരത്തിനിടെ കാൽമുട്ടിന് പരിക്കേറ്റ Argentina താരം Enzo Fernandez ടീമിൽ നിന്നും പുറത്ത്. രണ്ടാം സൗഹൃദ മത്സരത്തിൽ ബുധനാഴ്ച പുലർച്ചെ പ്യൂർട്ടോറിക്കയെ നേരിടാനുള്ള ടീമിൽ നിന്നാണ് എൻസോയെ ഒഴിവാക്കിയത്. പരിക്ക് പറ്റിയ താരം തന്റെ ക്ലബായ ചെൽസിക്കൊപ്പം ചേരാൻ ലണ്ടനിലേക്ക് മടങ്ങി. വലത് കാൽമുട്ട് സന്ധിയിലെ സിനോവിറ്റിസുമായി ബന്ധപ്പെട്ടാണ് പരിക്കെന്ന് Argentina ടീം അറിയിച്ചു. ക്ലബിനൊപ്പം ചേർന്ന ശേഷം തുടർ ചികിത്സയ്ക്ക് വിധേയനാകും. ഭാവിയിൽ ഗുരുതരമാകാൻ സാധ്യതയുള്ള പരിക്കായതിനാൽ ആവശ്യമായ വിശ്രമവും ചികിത്സയും പൂർത്തിയാക്കിയ ശേഷമാവും താരം കളത്തിൽ തിരിച്ചെത്തുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച വെനസ്വേലയ്ക്കെതിരായ മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ ഇടം നേടിയ താരം 78 മിനിറ്റ് വരെ കളിച്ചിരുന്നു. ബുധനാഴ്ച രാവിലെ 5:30-നാണ് Argentina പ്യൂർട്ടോറിക്കയെ നേരിടുന്നത്. അതേസമയം പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ചൂടുപിടിക്കുന്നതിനിടെ ചെൽസിയുടെ മധ്യനിര കരുത്തിന് തിരിച്ചടിയാവുന്നതാണ് എൻസോയുടെ പരിക്ക്. Cole Palmer, Dario Essugo, Andre Santos തുടങ്ങിയ താരങ്ങൾ നിലവിൽ പരിക്കിന്റെ പിടിയിലാണ്.